സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി പോലീസ് സേനയുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. ഇന്ധനം നിറയ്ക്കാൻ പോലും പണമില്ലാതെ പോലീസ്. ആയുധങ്ങളുടെ നവീകരണത്തിനും പണമില്ല. നാൽപ്പത്തി ഒൻപത് കോടി അടിയന്തരമായി ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി. അതേസമയം മുഖ്യമന്ത്രിക്കായുള്ള ഹെലികോപ്റ്ററിന്റെ വാടകയും മുടങ്ങി. വിവരങ്ങളുമായി ശ്യാം കാങ്കാലിൽ ചേരുന്നുണ്ട്. ശ്യാം, ഇപ്പോൾ പോലീസ് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാകുന്നു ഇത്തരത്തിൽ പണമില്ലാത്ത ഒരു അവസ്ഥ. മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിന് പോലും പണം നൽകാൻ ഇവർക്ക് കഴിയുന്നില്ല. എങ്ങനെയാ ഇതിനെ വിലയിരുത്താം?
മഞ്ജുഷ, സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി തന്നെ തങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഹെലികോപ്റ്ററിന് വാടക പോലും കൃത്യമായി നൽകാത്തൊരു സാഹചര്യമുള്ളത്. ആഭ്യന്തര വകുപ്പിന് പോലീസിന്റെ പോലീസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, പോലീസ് ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഹെലികോപ്റ്ററിന് കൃത്യമായി വാടക നൽകാൻ കഴിയുന്നില്ല എന്നടക്കമുള്ള വിഷയമാണ് പോലീസ് ഉന്നയിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നാൽപ്പത്തി ഒൻപത് കോടി രൂപ അടിയന്തര സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് കത്ത് നൽകിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ പോലീസിന് വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാൻ പോലും പൈസയില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ അവസ്ഥ. ആ ഒരു സാഹചര്യത്തിലേക്ക് മുൻപ് നമുക്കറിയാം, പെട്രോൾ പമ്പിന്റെ ഉടമ ഉടമകളുടെ അസോസിയേഷനൊക്കെ ചേർന്നൊരു തീരുമാനമെടുത്തിരുന്നു. ഇത്തരത്തിൽ പോലീസ് വാഹനങ്ങൾക്ക് പണം നൽകാതെ, കൃത്യമായി പണം നൽകാതെ പെട്രോൾ നൽകണ്ട, ഇന്ധനം നൽകണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് പെട്രോൾ പമ്പ് ഉടമകളും എത്തിയിരുന്നു. തുടർന്നാണ് പോലീസ് സേനയ്ക്ക് അടിയന്തരമായി അന്ന് ചെറിയ ഒരു സഹായം സർക്കാർ അനുവദിച്ചത്. ഇപ്പോൾ നിലവിൽ വീണ്ടും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അത് വലിയ രീതിയിൽ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാന പോലീസ് മേധാവി സർക്കാർ നൽകിയിരിക്കുന്ന ഈ കത്ത്. നിലവിലെ സാഹചര്യത്തിൽ വലിയൊരു കലുഷിതമായ ഒരു അവസ്ഥയിലേക്ക് പോകും. കാരണം സംസ്ഥാനത്തെ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ, കാരണം മുഖ്യമന്ത്രി മുൻപ് പോലീസ് ആവശ്യപ്പെട്ട പല കാര്യങ്ങൾക്കും ആ പോലീസ് ആവശ്യപ്പെട്ട തുകയുടെ പകുതി പോലും നൽകാത്ത സാഹചര്യമായിരുന്നുള്ളത് നമുക്കറിയാം. ശബരിമലയിലെ പോലീസിന് ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്തോടനുബന്ധിച്ച് പോലീസ് ആവശ്യപ്പെട്ട തുകയുടെ മൂന്നിലൊന്ന് പോലും നൽകാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. അത് വെട്ടിച്ചുരുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നേരത്തെ കണ്ടതാണ്. Janam T V തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥ തന്നെയാണ്. എന്നാൽ ആ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തെ പോലീസ് സേനയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നത് വലിയ ഖേദകരമായ ഒരു അവസ്ഥ കൂടി തന്നെയാണ്. കാരണം സംസ്ഥാനത്തെ പോലീസ് സേനയുടെ ആയുധങ്ങൾക്ക് ആയുധങ്ങൾ പരിഷ്കരിക്കാനോ ആയുധങ്ങളുടെ പുനഃ പരിശോധന പുനഃപരിശോധനകൾ നടത്തുന്നതിനു വേണ്ടിയുമുള്ള ഒപ്പം തന്നെ ആയുധങ്ങൾ വീണ്ടും പുനഃക്രമീകരിക്കുന്നതിനുള്ള പണം പോലും പോലീസ് സേനയ്ക്കില്ല എന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരു പ്രതിസന്ധി പോലീസ് സേന നേരിടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് മുഖ്യമന്ത്രി ആഭ്യന്തര കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു കത്ത് സർക്കാരിന് കൈമാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരു ഖേദകരമായ അവസ്ഥ കൂടി തന്നെയാണ്. കാരണം സംസ്ഥാനത്തെ പോലീസ് സേനയുടെ ഒരു അന്തസ്സിന് കളങ്കമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് അത് പോകും. കാരണം സംസ്ഥാനത്തെ പോലീസ് സേനയുടെ വാഹനങ്ങൾക്ക് പോലും ഇന്ധനം നൽകരുത് എന്ന ഒരു നിലപാട് അത് പമ്പുടമകൾ തന്നെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അതിന് പിന്നാലെ നിലവിൽ
ശ്യാം ശ്യാം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ശബരിമലയിലെ അയ്യപ്പ ഭക്തർക്ക് ഇതിനോടകം തന്നെ പോലീസിന്റെ ഒരു സംവിധാനം കൃത്യമല്ലാത്തതിനാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ഇപ്പോൾ കേരളത്തിലാകമാനം പോലീസിന്റെ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു ഗതാഗത സൗകര്യത്തിനോ മറ്റ് സ്ഥലങ്ങളിൽ എത്തിച്ചേരാനോ സ്വന്തം വാഹനങ്ങൾ ഇന്ധനം നിറയ്ക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് പോലീസ് സേന എത്തിയിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഇത്തരത്തിൽ നാൽപ്പത്തൊമ്പത് കോടി രൂപ ആവശ്യപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രതികരണം ഉണ്ടാവുക?
മഞ്ജുഷ, അത് തന്നെയാണ് വലിയ ഒരു ഖേദകരമായ അവസ്ഥ ആണ് ഈ നിലവിലിപ്പോൾ പോലീസ് സേനയ്ക്ക് ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ നാൽപ്പത്തി ഒൻപത് കോടി രൂപ അടിയന്തര സഹായമായിട്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഒന്നിനും തികയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സുപ്രധാനമായ മറ്റൊരു കാര്യം. നമുക്ക് അറിയാം, ബജറ്റ് സമ്മേളനം വരാൻ ഇനി ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളൂ. ഈ സാഹചര്യത്തിൽ കൂടി വലിയൊരു ധനപ്രതിസന്ധി സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ആ പ്രതിസന്ധി മറികടക്കാൻ എന്ത് പരിഷ്കരണങ്ങളാണ് ചെയ്യുന്നത്, വകുപ്പ് ഇത് സംബന്ധിച്ച കൃത്യമായ മറുപടി നൽകുന്നില്ല എന്നത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ധനമന്ത്രിയോട് ഈ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെയും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്നൊരു മറുപടി മാത്രമാണ് നൽകുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രി തന്നെ ഇതിന് വ്യക്തമായ മറുപടിയുമായി മുന്നിട്ട് വന്ന സാഹചര്യത്തിൽ ധനമന്ത്രി ഇപ്പോൾ ഉത്തരം മുട്ടിയ ഒരു സാഹചര്യത്തിലാണ്. കാരണം സംസ്ഥാനത്ത് അത്തരത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധി അത് കേന്ദ്ര സർക്കാർ കേരളത്തെ മാത്രം, പ്രധാനമായും കേരളത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് സൃഷ്ടിക്കുന്നതാണ് എന്ന തരത്തിലുള്ള മറുപടിയാണ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ ഇടത് നേതാക്കളുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ പോലും ഈ ധനപ്രതിസന്ധി ഉണ്ടാവാനുള്ള കാരണം ഈ ധനക്കമ്മി പരിഷ്ക മറികടക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളൊന്നും തന്നെ ധനവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പോലും ബജറ്റ് സമ്മേളനം അടുക്കാൻ ഇനി ആഴ്ചകൾ മാത്രം, ആഴ്ച ഒരാഴ്ച കൂടി ഏകദേശമുള്ളൂ. ഈ സാഹചര്യത്തിൽ പോലും ഇത് എങ്ങനെ മറികടക്കുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വലിയ ആശങ്കയിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഇത്രയും വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നു എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിക്ക് ആയി വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന് പോലും വാടക കൊടുക്കാൻ കഴിയുന്നില്ല. ഒപ്പം തന്നെ സംസ്ഥാനത്തെ പോലീസ് സേനയുടെ വാഹനങ്ങൾക്ക് ഇന്ധനം അടിക്കാൻ പോലും പണമില്ലാത്തൊരവസ്ഥ. ഒപ്പം സാമ്പ പോലീസ് സേനയുടെ ആയുധങ്ങൾ പരിഷ്കരിക്കാനോ പുനഃക്രമീകരിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല എന്ന് പോലീസ് സേന തന്നെ വ്യക്തമാക്കുന്നു. ഇത് വലിയൊരു ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു തിരിച്ചറിവ് കൂടി തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി ഇതിന് കൃത്യമായൊരു മറുപടി പറയുന്നില്ല. കാരണം ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഈ സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും കൃത്യമായൊരു മറുപടി ഉണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ പോലീസ് സേന ആവശ്യപ്പെടുന്ന പല തുകകളും, അതായത് മുൻപ് പല ഘട്ടങ്ങളിലും പോലീസ് സേന ആവശ്യപ്പെട്ടിരുന്ന പല കാര്യങ്ങളും അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം അത് ആ തുക വെട്ടിക്കുറച്ചതിന് ശേഷമാണ് നൽകാറുള്ളത്. ഇപ്പോൾ തന്നെ ഏകദേശം പമ്പുടമകൾക്ക് അൻപത് കോടി രൂപയോളം സംസ്ഥാന പോലീസ് നൽകാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ സാഹചര്യത്തിൽ ഇനിയും പോലീസിന് സൗജന്യമായി
ശരി, വ്യക്തമാണ്. സംസ്ഥാനത്ത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോലീസ് സേന കടന്നിരിക്കുന്നു. പോലീസ് സേനയുടെ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇപ്പോൾ നേരെ ചൊവ്വെ നടക്കുന്നില്ലെന്ന് തന്നെ പറയാം. ഇന്ധനം നിറയ്ക്കാൻ പോലും പണമില്ലാത്ത സാഹചര്യം, ആയുധങ്ങളുടെ നവീകരണം നടക്കുന്നില്ല. നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് അടിയന്തരമായി സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് ഒരു മൗനം തുടരുന്ന സാഹചര്യം. മുഖ്യമന്ത്രി യാതൊരു വിധത്തിലുള്ള കൃത്യമായ നിലപാട് നിലപാടും കൃത്യമായ പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്യാം കാങ്കാലിൽ.